ഇന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമില്ല, വളരെ ഈസിയാണ്, ആർക്കും തുടങ്ങാം. കാരണം ഇന്ന് സർവ്വ മേഖലയിലും നമുക്ക് യൂട്യൂബ് ചാനലുകൾ അവൈലബിളുമാണ്. ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, ഒരു ഓൺടർപ്രണർ ആയിക്കോട്ടെ, ഒരു സിനിമ സീരിയൽ താരമായിക്കോട്ടെ, അങ്ങനെ എല്ലാവരും ഇന്ന് യൂട്യൂബിന് പുറകെയാണ്. എല്ലാവർക്കും ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. പക്ഷേ ഈ ചാനൽ തുടങ്ങുന്ന അത്ര നിസ്സാരമല്ല ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതിന് നല്ല പ്രയത്നവും കഠിനാധ്വാനവും ഒക്കെ ആവശ്യമാണ്. എന്നാൽ അങ്ങനെ ഒരു ചാനൽ തുടങ്ങി നമുക്കിടയിൽ വളരെ സുപരിചിതയായി നല്ല രീതിയിൽ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി automobile രംഗത്ത് നമുക്ക് സർവ്വ അറിവും ടെക്നിക്കുകളും ഒക്കെ പറഞ്ഞു തരുന്ന ക്യൂൻ ഓൺ വീൽസിലെ വന്ദന ശിവദാസ് ആണ് ഇന്ന് ബീപ് ഡ്രൈവിൻ്റെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം വന്ദന, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
നമ്മുടെ നാട്ടിൽ ഒരുപാട് വണ്ടി പ്രാന്തന്മാരുണ്ടല്ലോ, അപ്പോൾ അതിലൊരു വണ്ടി പ്രാന്തിയാണോ വന്ദന?
അതെ, ഉറപ്പായിട്ടും അതിലൊരാളാണെന്ന് തന്നെ പറയാൻ പറ്റും. കാര്യം ഇന്നിപ്പോൾ കുറേ അധികം ഇപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് വണ്ടി പ്രാന്തന്മാർ മാത്രമെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ആ, പഴയ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു കൂടുതൽ ആൾക്കാർ ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒത്തിരി ലേഡീസ് ഈ ഒരു ഫീൽഡിലോട്ട് കടന്നു വരുന്നുണ്ട്. സോ അതിൽ ഒരാൾ മാത്രമാണ് ഞാൻ.
നമ്മുടെ നാട്ടിലൊരു ശീലമാണ്, ചെറുപ്പത്തിലൊരു ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയാണെങ്കിൽ അവന് ടോയ്സ് ആയിരിക്കും വാങ്ങിച്ചു കൊടുക്കുക, കാറുകൾ, ലോറികൾ, ബൈസ് ബൈക്ക്, ബസ്സൊക്കെ.
അതെ അതെ
ഒരു പെൺകുട്ടിയാണെങ്കിൽ കുറേ ടെഡി ബിയർ, പാവക്കുട്ടികൾ, ഡോറ ബുജി, അങ്ങനത്തെ സാധനങ്ങളാണ്.
അതെ.
സോ ആ ഒരു ഇതിൽ നിന്നും എങ്ങനെയാണ് automobile എന്നൊരു പാഷനിലേക്ക് എത്തിയത്?
അപ്പം പറഞ്ഞ പോലെ തന്നെ ചെറുപ്പത്തിൽ ഇപ്പം എനിക്ക് പൂർണ്ണമായിട്ടും ഇങ്ങനെ വണ്ടികൾ മാത്രം കളിപ്പാട്ടായിട്ട് മേടിച്ച് അന്ന് അങ്ങനെ വളർത്തിയതൊന്നുമല്ല. But at the same time ഇപ്പം പാവകൾ, നോർമൽ പാവകൾ മേടിച്ചിരുന്ന കൂടുതൽ തന്നെ പണ്ടത്തെ ഇപ്പം നമ്മൾ കുട്ടിക്കാലത്താണെങ്കിൽ മറ്റേ ചെവിയുള്ള കാറുകളും അങ്ങനത്തെ ഒത്തിരി ഇപ്പം നമ്മൾ കസിൻസൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ അവരുടെ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വെച്ച് അപ്പം അങ്ങനെ കളിച്ച് വളർന്നാണ് നമ്മൾ വന്നത്. അപ്പം ആ, കുട്ടിക്കാലത്ത് മേ ബി നമ്മളെ ഇടപെടുന്നത് അപ്പം നമ്മൾ കൂടുതലും നമ്മുടെ ചേട്ടൻ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കസിൻസിൻ്റെ കൂടെ ഒക്കെയാണല്ലോ നമ്മൾ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പം മേ ബി അങ്ങനൊക്കെ അവരുടെ കൂട്ടത്തിലുള്ള ഇൻട്രാക്ഷനൊക്കെ വഴി നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ അന്ന് മുതലേ ചിലപ്പോൾ ഈ ഒരു ഇഷ്ടം കിടന്നിരിക്കാം. പിന്നീട് അത് വളരെ കോൺഫിഡൻ്റായിട്ട് നമ്മൾ വളർന്നു വന്നപ്പോഴത്തേനും ഇങ്ങനൊരു ഫീൽഡിലോട്ട് തന്നെ ഇറങ്ങി എന്നിട്ടിങ്ങനെ പോന്നു.
ഒരു യൂട്യൂബ് ചാനൽ എന്നൊരാശയം അതെപ്പോഴാണ് ആദ്യമായിട്ട് മനസ്സിലേക്ക് വരുന്നത്?
എല്ലാവരെയും പോലെ തന്നെ കോവിഡിൻ്റെ ടൈമിൽ നമുക്കറിയാലോ, കോവിഡിൻ്റെ സമയത്ത് ലോക്ക്ഡൗൺ ആയി എല്ലാവരും വീട്ടിൽ ട്രാപ്പായി പോയപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് പൊട്ടിമുളച്ചൊരു ടൈമാണ് കോവിഡിൻ്റെ കാലം. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയാണ് ഞാനും ഒരു യൂട്യൂബായിട്ട് വരുന്നത്. അപ്പം ആ തുടക്ക സമയത്ത് നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റുകൾ, എന്തെങ്കിലും വണ്ടി റിലേറ്റഡ് ആണെങ്കിൽ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിന് ശേഷമാണ് പൂർണ്ണമായിട്ടും നമ്മൾ automobile ഫീൽഡിലേക്ക് മാത്രമായിട്ട് ഇപ്പോൾ വണ്ടി റിവ്യൂ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മെക്കാനിക്കൽ വീഡിയോസ്, ഇല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെയുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ, സർവീസുകൾ, പൂർണ്ണമായിട്ടും ഈ ഒരു മേഖലയിലേക്ക് പിന്നെ നമ്മൾ ചാനലിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നു.
അപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോഴേ നമ്മുടെ ഉള്ളിൽ automobile വേണം അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, അതോ വേറെ എന്തെങ്കിലും വെച്ച് തുടങ്ങി നമ്മൾ കുക്കറി ചെയ്തു, അങ്ങനെയൊക്കെയായിരുന്നു മുന്നോട്ട് വന്നത്.
ഉം. അതാണ് ഞാൻ പറഞ്ഞ കോവിഡിൻ്റെ ടൈമിൽ നമ്മൾ ചാനൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ആദ്യത്തെ സമയത്ത് നമ്മൾ ചുമ്മാ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് വീഡിയോസ് അല്ലാതെ എന്തെങ്കിലും, അത് ഞാൻ എല്ലാം പിടിക്കുമായിരുന്നു.
അത് എന്ത് ടൈപ്പായിരുന്നു? ഓട്ടോമൊബൈലായിരുന്നു?
മിക്സ്ഡ് ആയിട്ടുള്ള എല്ലാ കണ്ടന്റും ഞാൻ പിടിക്കുമായിരുന്നു കിട്ടുന്ന പോലെ. ഇപ്പം ഞാൻ പൂജ്യം കണ്ടുപിടിച്ച് ആരെന്ന് പറഞ്ഞു തരാൻ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന, ഇപ്പം നമ്മളിങ്ങനെ നോക്കുക എന്തെങ്കിലും ആർട്ടിക്കിളൊക്കെ വന്നാൽ ആ ഒരു ഡം ട്രക്ക് അവിടെ അങ്ങനെ സംഭവമായിട്ടുണ്ട്, ഓക്കെ, അപ്പോൾ നമ്മൾ വിവരങ്ങളെല്ലാം ശേഖരിച്ച് ക്യാമറ ഓണാക്കി വന്നിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒരു ഡം ട്രക്ക് ഉണ്ട്, ഇന്ന പോലൊരു റോൾസ് റോയ്സിൻ്റെ വണ്ടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഒരു മുറിയുടെ അകത്ത് വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് പരിപാടിയായിരുന്നു പൂർണ്ണമായിട്ട്. എന്നാലും automobile ഫീൽഡ് എന്ന് പറഞ്ഞ് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലായിരുന്നു അന്നത്തെ സമയത്ത്.
പിന്നെ നമ്മൾ ഒരു ഒരു automobile റിവ്യൂ അല്ലെ റിവ്യൂവർ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കൊരു ധാരണയുണ്ട്, അത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ വരണം, അതൊരു പുരുഷനാവണം, അങ്ങനെ കുറച്ച് ധാരണകളുണ്ട്.
ഉറപ്പായിട്ടും
അപ്പോൾ അതിനിടയ്ക്കാണ് ഒരു ചെറിയൊരു പെൺകുട്ടി automobile റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് automobile ഓടിക്കുന്നു, അതിൻ്റെ ടിപ്സ് പറയുന്നു, അതിൻ്റെ ട്രിക്സ് പറയുന്നു, അതിൻ്റെ ചെറിയ ചെറിയ മെയിൻ്റനൻസ് പറയുന്നു, അതിലെ അബദ്ധങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പുതിയൊരാളാണ് വരുന്നത്. അപ്പോൾ അതിനെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോ അതോ എന്തായിരുന്നു ആൾക്കാരുടെ റിയാക്ഷൻ ആ സമയത്ത്?
നമുക്കറിയാലോ, നമുക്കെല്ലാവർക്കും പുതുതായിട്ടൊരു സംഭവം കിട്ടുമ്പോൾ തന്നെ അതിനെ പെട്ടെന്ന് തന്നെ ഇരു കൈയും നീട്ടി അങ്ങ് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് പൊതുവേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഇപ്പോൾ ഇങ്ങനെ ഒരു ചാനലിലുമായിട്ട് വന്നപ്പോഴത്തേനും തുടക്കം മുതൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ കേട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വരെ വന്നത്. ബട്ട് അന്നത്തെ കാലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമൻറ്റുകളുടെ അളവ് പൊതുവേ കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആൾക്കാർ ഇപ്പോൾ കുറച്ചുകൂടെ എന്നെ ഒന്ന് അംഗീകരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം മേ ബി. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇപ്പം ചേട്ടൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, പ്രായം, ജെൻഡർ, ഈ രണ്ട് കാര്യം. അപ്പോൾ അവർ നോക്കുമ്പോഴത്തേനും ഇതിന് രണ്ടിനും ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. അധികം പ്രായമില്ല, അവർ നോക്കുമ്പോൾ ഒരു പെങ്കൊച്ചുമാണ്. അപ്പം മൊത്തത്തിൽ എൻ്റെ അപ്പിയറൻസിൽ ഞാൻ ഒരു ചെറിയ ആളാണ്. അപ്പം കുറേ അധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ മെയിനായിട്ട് വരുന്നൊരു കമൻറ്റാണ്, ഇത് പറഞ്ഞു തരാൻ നീ ആരാ, അത് പറയാനായിട്ട് ഞങ്ങളെ പോലുള്ളവരിവിടെ. അപ്പം അങ്ങനെയുള്ള കുറേ അധികം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ തുടക്ക തുടക്ക സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഒത്തിരി നെഗറ്റീവ് കമൻറ്റ് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട്,
ഈ ഈ കമൻറ്റുകളെ എങ്ങനെയാണ് നേരിട്ടത്?
അപ്പോൾ തുടക്ക സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടം വരും. ഇപ്പോൾ തുടക്ക സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ നല്ലപോലെ നമുക്ക് സങ്കടം വരും. പക്ഷെ പിന്നെ പിന്നെ പോകെ പോകെ എന്താണ് നമ്മൾ അതായിട്ടൊന്ന് യൂസ്ഡ് ആവുമല്ലോ. ഓക്കെ, എന്തൊക്കെ എന്ത് ആ ഒരു മൈൻഡ് ആവും. മാത്രമല്ല അങ്ങനെ ഒരു മൈൻഡ് മാറാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ആ നെഗറ്റീവിനെക്കാട്ടിൽ കൂടുതൽ നമുക്ക് പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇന്ന് നമ്മുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഒരു നൂറ് കമൻറ്റിൽ ഒരു പത്ത് പേര് വന്ന് നെഗറ്റീവ് പറഞ്ഞോട്ടെ, ബാക്കി തൊണ്ണൂറ് പേര് നമ്മുടെ കൂടെ നിൽക്കുന്നില്ലേ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമ്മൾ ആ നെഗറ്റീവ് കമൻറ്റുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യും. ഇല്ലെങ്കിൽ അവർ പറയുന്ന പോലെ തന്നെ തിരിച്ച് നമ്മൾ പറയും, അത്രേ ഉള്ളൂ.
ഈ സമയത്തൊക്കെ ആരായിരുന്നു ഒരു മോട്ടിവേഷൻ? കാരണം നമുക്കിങ്ങനെ നെഗറ്റീവ്സ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ തളരും, ഇത് ഇട്ടിട്ട് പോയാലോ, കാരണം ആ സമയം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, ഇട്ടിട്ട് പോകാൻ വേറെ പണിയില്ല, എന്തിനാ ആൾക്കാരുടെ വായിന്ന് കേൾക്കുന്നത്, ആ ഒരു തോട്ടൊക്കെ നമ്മുടെ മൈൻഡിൽ വരാം.
അതെ അതെ അതെ,
അപ്പോൾ അതിനെ ഓവർകം ചെയ്ത് എങ്ങനെയാണ്, ആരാണ് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്, മോട്ടിവേറ്റ് ചെയ്തതൊക്കെ?
അത് ഉറപ്പായിട്ടും എൻ്റെ ഫാമിലി തന്നെയാണ്. കാര്യം നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഇപ്പം എൻ്റെ ഈ ഒരു ചാനലിൻ്റെ ചാനൽ കൂടെ നമ്മൾ എപ്പോഴും കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണുന്നത് എൻ്റെ മുഖം മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ക്യാമറ, എഡിറ്റിങ്, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ ചേട്ടനാണ്. എൻ്റെ മൂത്ത ചേട്ടനാണ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നത്. അപ്പം എൻ്റെ ചേട്ടനായിക്കോട്ടെ, ഇപ്പം ചേട്ടൻ്റെ വൈഫ് ഇപ്പോൾ അവർക്ക് റീസെൻ്റ് ആയിട്ടൊരു കുഞ്ഞുണ്ടായി. അപ്പോൾ കുഞ്ഞിനെ ഇപ്പം നമുക്ക് സപ്പോർട്ടായിട്ട് കൂട്ടാൻ പറ്റത്തില്ല, ഓക്കെ ഇനി നിൽക്കട്ടെ. അപ്പോൾ എൻ്റെ ബാക്കി ഫാമിലിയുള്ള അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, എൻ്റെ ചേച്ചി, അനിയത്തി, ഇപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ്, എല്ലാവരും മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും ഈ ഒരു ചാനലിലേക്ക് എഫേർട്ട് ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു അവർ ഈ ചാനലിലേക്ക് വരുന്നില്ലെന്നേ ഉള്ളൂ. അവരുടെ ബാക്ക് സപ്പോർട്ട് ഭയങ്കരമായിട്ട് ഇതിനകത്തുണ്ട്. ഇപ്പം ചിലപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ലെങ്കിലും അവരൊക്കെയാണ് പറയുന്നത് ഇന്ന ഈ കണ്ടന്റ് ചെയ്ത് അടിപൊളിയായിരിക്കും, ഇത് കയറും. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് ഓരോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഉറപ്പായിട്ടും എൻ്റെ ഫാമിലിയാണ്, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും.
ഞാൻ വന്ദനയുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കുറേ വീഡിയോസും കണ്ടിട്ടുണ്ട്.
Thank you.
Okay, അപ്പോൾ അതിൽ എനിക്ക് തന്നെ കുറേ പുതിയ പുതിയ ടിപ്സൊക്കെ ഞാനതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്.
Okay.
അതിനകത്ത് ഒരു എൻ്റെ മൈൻഡിൽ ഇപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ സ്റ്റിയറിംഗ് നോബിലൊരു ചെറിയൊരു സാധനം വെക്കുമല്ലോ നമ്മൾ വളയ്ക്കാനും തിരിക്കാനൊക്കെ.
ആ ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് വശങ്ങളെപ്പറ്റി വന്ദന ഒരു വീഡിയോ ചെയ്തല്ലോ, അതെനിക്കൊരു പുതിയ ഇൻഫർമേഷനായിരുന്നു ആക്ച്വലി.
അതെ.
കാരണം ഞാനത് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോഴും അതിൽ പിടിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് ഇത്രയും നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടല്ലേ, അപ്പം നമ്മൾ ശ്രദ്ധിക്കണം എന്നൊരു ഐഡിയ എനിക്ക് കിട്ടി.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള നോളജ്, ഈ വണ്ടിയെക്കുറിച്ചും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നോളജൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഇപ്പം ഞാൻ ഈ ഫീൽഡിലേക്ക് വരുമ്പം തൊട്ട് ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഒരു അറിവിൻ്റെ എന്താണ് വലിയ നിറകുടമായിട്ട് വന്ന ഒരാളൊന്നുമല്ല. എല്ലാവരെയും പോലെ തന്നെയുള്ള കുറച്ച് ബേസിക് നോളജ് മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരുന്നത്, ഈ ഒരു automobile ഫീൽഡിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ഓരോ കണ്ടന്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇപ്പോൾ ഓക്കെ ഇന്നൊരു കണ്ടന്റ് ചെയ്യാം എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം വന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്താൽ അതിന് ഒത്തിരി പോരായ്മകൾ കാണും. സോ നമ്മൾ അതിനെക്കുറിച്ച് ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചിട്ട് നമുക്കൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾ എന്നാ പഠിച്ചിട്ട് വന്ന് പ്രസൻറ്റ് ചെയ്താലും അതിനകത്ത് നെഗറ്റീവ് കണ്ടുപിടിക്കാനായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മളത് മാക്സിമം കുറച്ച് ആൾക്കാർക്ക് പോസിറ്റീവായിട്ട് മാത്രം റെസ്പോണ്ട് റെസ്പോൺസ് കിട്ടണം എന്നോർത്താണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സോ നമ്മൾ അത്രയും ഇൻഡെപ്ത് ആയിട്ട് പല പല ആർട്ടിക്കിൾസ് റെഫർ ചെയ്യും. പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാമല്ലോ, അവരുമായിട്ട് സംസാരിക്കുക. അങ്ങനെ ഇൻഡെപ്ത് ആയിട്ട് ഒത്തിരി ഇടത്തു നമ്മൾ വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഈ ഈ പറഞ്ഞ ഈ സൂയിസൈഡ് നോബ് എന്നാണ് സാധനത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പേര് വരാൻ കാരണം തന്നെ അതിൻ്റെ സേഫ്റ്റി ആസ്പെക്ട് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, എൻ്റെ ചേട്ടൻ ഭയങ്കരമായിട്ട് അത് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. നമ്മളും അത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. അപ്പം എല്ലാ കാര്യത്തിലും നമ്മൾ പോസിറ്റീവ് പറഞ്ഞാൽ പോരല്ലോ, നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു കണ്ടന്റൊക്കെ ചെയ്യുന്നത്.
പഠിച്ചത് ഈ മേഖല തന്നെയായിരുന്നു.
അല്ല, ഈ മേഖലയായിട്ട് ഒരു ബന്ധവുമില്ല എൻ്റെ പഠനമായിട്ട്. ഞാൻ ബി എ ഹിസ്റ്ററി ആയിരുന്നു.
അപ്പോൾ ഇനി പ്രൊഫഷൻ ആ ഒരു മേഖലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണോ അതോ ഓട്ടോമൊബൈലാണോ ഇനി പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ബി എ ഹിസ്റ്ററി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ട് ഞാൻ ഫുള്ളി ഈ ഒരു ചാനലിൻ്റെ പുറകെ ഇപ്പം ഇത് കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കുവാണ്. കാര്യം പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇത് രണ്ടും കൂടെ ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്കന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം നമുക്കിപ്പം ഒരു ഷോറൂമിൽ നിന്ന് ഒരു വണ്ടിയുടെ ഒരു ഇവൻറ്റിന് വിളിച്ചാൽ കറക്റ്റ് സമയത്ത് സെം എക്സാമോ ഇൻറ്റേണലോ വരും, നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാവും. മാത്രമല്ല പിന്നെ എക്സാമിൻ്റെ ടൈമിൽ തന്നെ നമുക്ക് ഈ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ ഇതിന് വേണ്ടി ടൈം സ്പെയർ ചെയ്യുക, എല്ലാം കൂടെ എനിക്ക് ഒരേപോലെ കൊണ്ടുപോകാൻ പാടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു സ്റ്റഡീസ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് നാൾ ഇതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ഞാൻ നിൽക്കുവാണ് ഇപ്പോൾ ഈ ഒരു ഫീൽഡിൽ തന്നെ.
അപ്പോൾ ഇനിയൊരു വണ്ടിപ്രാന്തിയായിട്ട് മുന്നോട്ട് പോകാനാണ് പ്ലാൻ.
അതെ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവൻറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ആദ്യമൊക്കെ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് നമുക്കിപ്പോൾ ഒരു പുതിയ വാഹനം ലോഞ്ച് ചെയ്യുന്നു, അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വേണം. അപ്പോൾ നമ്മൾ ഷോറൂമിലൊക്കെ അപ്രോച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അവർ നമുക്ക് വണ്ടി തരുമോ, അതോ അ- അന്നേരം അവരുടെ അടുത്തൊന്നും നെഗറ്റീവ്സൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ സ്റ്റാർട്ടിങ്ങിൽ?
ഉറപ്പായിട്ടും ഇഷ്ടം ഇഷ്ടം പോലെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാര്യം നമ്മളൊരു ചാനൽ തുടങ്ങുന്നു. അപ്പം നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോഴേ നമ്മളിടുന്ന ആദ്യത്തെ വീഡിയോയിലെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് നമുക്ക് ലക്ഷങ്ങൾ വ്യൂസ് കിട്ടത്തില്ല, നമുക്ക് സബ്സ്ക്രൈബർ കൗണ്ട് അധികമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മളൊരു ഷോറൂമിനെ പോയി അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് ഈ വിരലിൽ എണ്ണാനുള്ള സബ്സ്ക്രൈബർ കൗണ്ടും ഈ വീഡിയോസിൻ്റെ റീച്ചേ ഉള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അവർക്കൊരു പുച്ഛമാണ്. അപ്പോൾ അവർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് വണ്ടി തരത്തില്ലെന്ന്.
ഒരു പക്ഷേ അന്ന് പറഞ്ഞ അതേ ഡീലർ അല്ലെ അതേ മേക്ക് ചെയ്ത ആ ഒരു ബ്രാൻഡ് ഇന്ന് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും അവർ ഇപ്പം അവിടെ പുതിയൊരു വണ്ടി ലോഞ്ച് ആയാൽ നമ്മൾ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്, ഇങ്ങനെ പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ട് മാറിയിട്ടുണ്ട്.
അത് തന്നെയാണ് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്.
അതെ അതെ
കാരണം നമ്മൾ ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ നിന്ന് നമ്മളിങ്ങോട്ട് വിളിച്ച് അവിടുത്തെ നമ്മുടെ ഗസ്റ്റ് ആക്കുക എന്ന് പറയുമ്പോൾ അതിൽ പരം വേറെ അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടാനില്ല.
അതെ, ഉറപ്പായിട്ടും.
ഓക്കെ വന്ദന, ഞാൻ കണ്ടിട്ടുണ്ട് വലിയ വണ്ടികളൊക്കെ ഓടിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വണ്ടികൾ ഇതുവരെ ഓടിച്ചിട്ടുണ്ട്?
ഇപ്പം നമ്മുടെ ചാനലിൽ നോക്കുവാണെങ്കിൽ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ വീഡിയോയുടെ തുടക്കം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളതും ലെയ്ലാൻഡ് വണ്ടികളാണ്. കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കുറേ ഷോറൂമിൽ നിന്ന് നമ്മളെ റിജക്റ്റ് ചെയ്ത് വിട്ടപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ആ സമയത്ത് പോലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരു സ്ഥാപനമാണ് കോട്ടയത്തെ ലെയ്ലാൻഡ് ടി വി എസ്. അപ്പോൾ അത് അന്ന് തൊട്ട് തന്നെ നമ്മൾ ലെയ്ലാൻഡിൻ്റെ ഷോറൂമിൽ നമ്മളൊരു കുടുംബം പോലെ, എല്ലാ വീഡിയോസിലും പോയി പറയുന്ന കാര്യമാണ് ലെയ്ലാൻഡ് നമ്മുടെ ഒരു കുടുംബം പോലെയാണ്. കാര്യം നമ്മൾ ആ അന്നത്തെ ആ ഒരു അവസ്ഥയെ പോലും നമുക്കവർ വണ്ടി തന്നു. ഒരു വണ്ടിയല്ല, എത്രയോ വണ്ടികൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും, നിരവധി ലെയ്ലാൻഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ലെയ്ലാൻഡ് വീഡിയോ മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ബാക്കിയല്ലേ ഇപ്പോൾ ടാറ്റ ആയിക്കോട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഭാരത് ബെൻസ് ആയിക്കോട്ടെ, എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്.
ഈ വലിയ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ ഒരു സൈസൊക്കെ കാണുമ്പോൾ നമുക്ക് റോഡിലൂടെ പോകുമ്പോൾ ഭയങ്കര പേടി തോന്നുമല്ലോ.
ആ
അപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് ഇതിനെ എങ്ങനെ ഓടിക്കാം, ആ ഒരു ടെൻഷൻ പേടിയൊക്കെ ഉണ്ടായിരുന്നോ ആദ്യമൊക്കെ കയറുമ്പോൾ?
അതൊക്കെ ഉറപ്പായിട്ടും ഉണ്ട്. പക്ഷെ അതിലുപരി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും.
ആ,
കാര്യം നമ്മൾ ഡെയിലി ഈ ഒരു കാറും കൊണ്ട് നടക്കുക. അപ്പം നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയാണ് ഈവൻ ഒരു വീഡിയോ എടുക്കാനാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള വലിയ വണ്ടികൾ ഒന്ന് പോയി ഓടിക്കാന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ആ ഒരു ടെൻഷൻ ഒരു സൈഡിൽ ഉണ്ട്, അത് പക്ഷേ പറയത്തക്ക ഒരു ടെൻഷനൊന്നും അവിടെ കാണത്തില്ല. അതിൽ കൂടുതൽ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റും ഒരു സന്തോഷമാണ് അവിടെ നിൽക്കുന്നത്.
ജെ സി ബി ഒക്കെ ഓടിച്ചിട്ടില്ലേ?
ഉണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പം ജെ സി ബി, ഇപ്പം ഞാൻ എൻ്റെ ജെ സി ബിയുടെ വീഡിയോയിൽ ഇൻട്രോ പറയുന്ന പോലെ തന്നെ തൊട്ടടുത്ത പറമ്പിലൊരു ജെ സി ബി പണിയാൻ വന്ന പിള്ളേരെല്ലാം പോയിട്ട് നമ്മ നമ്മളും നോക്കി നിന്നിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടെ തന്നെയാണ് ഞാൻ ജെ സി ബി ഓടിക്കാൻ പോയതും അതിൻ്റെ വീഡിയോ എടുത്തതെല്ലാം.
അപ്പോൾ ഇതുവരെ നിരവധി വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്, വലിയ വണ്ടി തൊട്ട് ചെറിയ കാറ് വരെ എല്ലാം ഓടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിലേതാ ഇഷ്ടപ്പെട്ടത്? കാറുകളാണോ അതോ ബസ്സും ലോറിയും ട്രെയിലറും ജെ സി ബിയും അതാണോ ഇഷ്ടപ്പെട്ടത്?
ഇപ്പം എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്കിപ്പം കൂടുതൽ ഡ്രൈവ് വീഡിയോസിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ പരിമിതമായ ഒരു കുറച്ച് കിലോമീറ്ററുകൾ മാത്രമായിരിക്കും നമുക്ക് നോർമലി ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോയാൽ നമുക്ക് കിട്ടുന്ന കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ലിമിറ്റേഷൻസ് ഒന്നുമില്ലാതെ എനിക്കിപ്പോൾ ഓടിക്കാൻ പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എക്സ് യു വി ഫോർ ഡബിൾ ഒയുടെ അവരൊരു ഇവൻറ്റ് വെച്ചപ്പോഴാണ് എറണാകുളം തൊട്ട് മൂന്നാർ, മൂന്നാറിൽ നിന്ന് തിരിച്ചിവിടെ പാലാ വരെ നമ്മൾ വന്നു. അപ്പം അത്രയും മേ ബി എനിക്ക് അത്രയും ഒരു ലോങ് ആയിട്ടുള്ള ഡ്രൈവ് കിട്ടിയതുകൊണ്ടായിരിക്കും എനിക്ക് ആ- ആ വണ്ടിയോട് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടാകുന്നത്. അതൊക്കെ അതൊരു ഇ വി ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇ വി വാഹനങ്ങൾ ഇപ്പോഴും ഒരു അക്സെപ്റ്റൻസ് കുറവാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ആ വണ്ടി കൂടുതൽ പ്രാക്ടിക്കലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഇപ്പോഴത്തെ പെട്രോൾ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രാക്ടിക്കലായിട്ട് ഫീൽ ചെയ്തു. അറ്റ് the same time ഇപ്പം നമുക്ക് ഏഹ്, ഒരു ബഡ്ജറ്റിൽ കുറച്ച്
എൻ്റെ ഒരു എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇ വിയെ കുറിച്ച് ചോദിക്കാൻ.
ഓക്കെ,
ഇനിയിപ്പോൾ ചോദിക്കണ്ട, ഓൾറെഡി ആൻസർ പറഞ്ഞു. അപ്പോൾ ഇ വി ഫാനാണ്, ഇ വി ഇഷ്ടമാണ്.
അതെ എനിക്കിഷ്ടമാണ്. അതെ,
അപ്പോൾ ആൾക്കാരൊക്കെ ഇനി ഇ വിയിലേക്ക് മാറണം എന്നാണ് പറയുന്നത്.
മാറണം മാറണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓട്ടം ഡെയിലി ഒരു ഇത്ര നല്ലൊരു കിലോമീറ്റർ ഓട ഓട്ടം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇ വി ആണ് നല്ലത്.
അപ്പോൾ ചില ആൾക്കാർ പറയുമല്ലോ ഈ I C engine ഓടിക്കുന്ന വണ്ടിയുടെ ഫീലൊന്നും ഇ വിയിൽ കിട്ടത്തില്ലെന്ന്, അതൊക്കെ ശരിയാണോ?
അത് മേ ബി ഓടിച്ച് നോക്കാഞ്ഞിട്ടായിരിക്കും എന്നാണ് എനിക്ക് പറയേണ്ടത്. കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഫോർ ഡബിളോടെ വരിക, അത് ശരിക്കും ഓടിച്ചാലും ഇപ്പം ചില ആൾക്കാർക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഒത്തിരി ത്രില്ല് വേണമെന്ന് പറയത്തില്ലേ, ആ ഒരു ത്രില്ലൊക്കെ നമുക്ക് തരുന്നൊരു വാഹനം തന്നെയാണ് ഫോർ ഡബിൾ. കാര്യം ഫിയർലെസ് മോഡെന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവ് മോഡുണ്ട്. അതിട്ടിട്ട് നമ്മൾ ആ വണ്ടി ഓടിക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു സ്പോർട്സ് കാറൊക്കെ ഓടിക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വാഹനമായിരിക്കും. സോ എനിക്ക് തോന്നുന്നു ഈ കൂടുതലും ഇപ്പം നമ്മളൊരു വണ്ടിയെ കുറ്റം പറയുന്നവർ അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവരായിരിക്കും ആ വണ്ടിയെ കുറ്റം പറയുന്നത്.
അതേപോലെ ഇത്രയും ദൂരം ഇ വി ഓടിച്ചെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഈ റേഞ്ച് ആങ്സൈറ്റി എന്നൊരു പ്രശ്നം അതിൽ ഫീൽ ചെയ്തിരുന്നോ? അതായത് ചാർജ് തീർന്ന് ഞാൻ വഴി കിടക്കേണ്ടി വരുമോ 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 അങ്ങനെ ഒരു ഫീലിങ്ങിലാണ് ഓടിച്ചത്.
ഓക്കെ, അതല്ല, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു നമ്മുടെ മഹീന്ദ്ര ഈ ഒരു ഡ്രൈവ് ഇവന്റ് സംഘടിപ്പിച്ച തന്നെ നമ്മുടെ മനസ്സിലുള്ള ഈ ഒരു തോന്നലുണ്ടല്ലോ, ഈ ഒരു പേടിയുണ്ടല്ലോ, അതിനെ മറികടക്കാനായിട്ടാണ് അവർ ആ ഒരു ഇവന്റ് തന്നെ സംഘടിപ്പിച്ചത്. കാര്യം ഒരു ഇ വിയും കൊണ്ട് ഒരു ഔട്ട് സ്റ്റേഷൻ ട്രിപ്പ് പോകുമ്പോഴത്തേനും നമുക്ക് പേടിയാണ് ചാർജ് തീർന്ന് വഴി കിടക്കുമെന്ന്. അപ്പം അതിനെ എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഇപ്പം ഇ വി എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കാൽക്കുലേഷനാണ് മെയിൻ. നമ്മൾ എത്ര കിലോമീറ്റർ നമുക്ക് പോകണം, നമ്മൾ എന്നിട്ട് പ്ലാൻ ചെയ്യണം, നമ്മൾ പോകുന്ന റൂട്ടുകൾ, നമ്മൾ പോകുന്ന റൂട്ടുകളിലെ ചാർജിങ് സ്റ്റേഷനുകളുണ്ടോ, അപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വേണം ഒരു ഇ വിയും കൊണ്ട് നമ്മൾ യാത്ര പോകാൻ, ഇല്ലെങ്കിൽ പെടും, മാത്രമേ ഉള്ളൂ.
അല്ല, എന്നാൽ പോലും ചാർജിങ് സ്റ്റേഷനുകൾ നമുക്ക് ഇഷ്ടം പോലെ അവൈലബിളാണ്.
ഇപ്പം അവൈലബിലിറ്റി നല്ലപോലെ ഉണ്ട്.
ചാർജ് തീർന്നാലും കുഴപ്പമില്ല, നമ്മളൊരു കോഫി കുടിച്ച് വരുന്ന ഒരു അരമണിക്കൂർ ടൈം അല്ലെങ്കിൽ ഒരു ലഞ്ചോ ഡിന്നറോ കഴിക്കുന്ന ആ ഒരു ടൈമിൽ വണ്ടി ചാർജ് ആവും, ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്.
അതെ അതെ, ആ ഇപ്പം ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റിൻ്റെ ഒക്കെ അടുത്ത് ഇപ്പം ചാർജിങ് സ്റ്റേഷൻസ് വരുന്നുണ്ടല്ലോ.
അപ്പോൾ വന്ദനയുടെ ഗ്യാരേജിൽ ഉടനെ ഇ വി കാണാൻ പറ്റുമോ?
ആഗ്രഹമുണ്ട്, പിന്നെ എല്ലാം ഒത്തു വന്നാൽ.
ഇപ്പോൾ കയ്യിലുള്ള രണ്ട് പേരല്ലേ, വാഗണാറും നാനോയും, ഇവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം?
അതെ അതെ. ഇപ്പം കൂടുതലും നമ്മൾ കൊണ്ടു നടക്കുന്നത് ഇപ്പം ലോങ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നത് വാഗണാറാണ്. അല്ലാതെ ഇപ്പം ലോക്കൽ ഓട്ടോ ഒക്കെ ആണെങ്കിൽ നാനോ. നമ്മൾ മൈലേജ് എല്ലാം കൂടെ നോക്കിയിട്ട് നാനോ. മാത്രമല്ല കൊണ്ടു നടക്കാനായിട്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് നാനോ.
ഇതിലാണോ ഡ്രൈവിംഗ് പഠിച്ചേ?
അല്ല, ഡ്രൈവിംഗ് പഠിക്കുന്നതൊക്കെ വാഗണാറിൽ തന്നെയാണ്.
സ്വയം പഠിക്കുമായിരുന്നോ അതോ സ്കൂളിൽ പോയി പഠിച്ചോ ചേട്ടൻ പഠിപ്പിച്ചോ?
ചേട്ടൻ പഠിപ്പിക്കരുത്. ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടെ എൻ്റെ മുഖം മാത്രമേ കാണുന്നുള്ളൂ. ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ പുറകിൽ എല്ലാ എഫേർട്ടും ഇടുന്നതിൻ്റെ ചേട്ടനാണ്. ഇപ്പം എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചതായിട്ട് അല്ല, മാത്രമല്ല ഒരു കണ്ടൻറ്റിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതും ഇല്ലെങ്കിലൊക്കെ ഇന്ന കണ്ടൻറ്റ് നമുക്ക് ചെയ്യാം. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് ഓരോ വീഡിയോയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നത് എല്ലാം.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന വേറൊരു ട്രെൻഡാണ്, എല്ലാവരും പോയി ലൈസൻസ് എടുക്കും.
ഉം.
പതിനെട്ട് വയസ്സാകുമ്പോഴേ പോയി ബോയ്സും ഗേൾസും എല്ലാം ലൈസൻസ് എടുക്കും. എന്നിട്ട് ബോയ്സ് കൂടുതലും വണ്ടി ഓടിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഉം.
പക്ഷെ എന്നാൽ പോലും കുറേ പേര് അവർ ഓടിക്കാതെ ലൈസൻസ് പേഴ്സിൽ വെച്ചിട്ട് ഭയങ്കര വിലപിടിപ്പുള്ളൊരു I D കാർഡായിട്ടാണ് അതിനെ കൊണ്ടു നടക്കുന്നത്. കാരണം പത്ത് പതിനയ്യായിരം രൂപ കൊടുത്താലേ ഇപ്പം പഠിച്ച് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ.
അതെ.
ഗേൾസും അങ്ങനെ തന്നെ കുറേ പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ ഒരു മനോഭാവം ശരിക്കും മാറണ്ടേ?
അത് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അപ്പം എനിക്കത് പല രീതിയിലാണ് എനിക്ക് എൻ്റെ ഉത്തരങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ചിലർ ആഗ്രഹത്തിൻ്റെ പുറത്ത് പഠിക്കാൻ വരുന്നതായിരിക്കും. വീട്ടിൽ വണ്ടി കാണത്തില്ല, അപ്പോൾ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്ന ലൈസൻസ് എടുത്തു, ഓടിക്കാനായിട്ട് വീട്ടിൽ വണ്ടിയില്ല, അവർ ഉറപ്പായിട്ടും വണ്ടി ഉണ്ടെങ്കിൽ അവരെ എടുത്ത് ഓടിച്ചേനെ. പിന്നെ ചിലർ പ്യുവർലി ഓക്കെ ഒരു ലൈസൻസ് ഇരിക്കട്ടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നവരായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം കൂടുതലും ആൾക്കാർക്ക് ഡ്രൈവിങ് ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടായിരുന്നു ഈ ഒരു ട്രെൻഡ് കൂടുതലുമായിട്ട് ലൈസൻസ് എടുക്കുക പേഴ്സ് വയ്ക്കുക. ഇപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും പിള്ളേർ വന്ന് ലൈസൻസ് എടുത്ത് അവർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. ഇപ്പോൾ ഓട്ടോമാറ്റിക്കും മാനുവലും ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഓട്ടോമാറ്റിക് ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടി വരിക. പണ്ട് ഓട്ടോമാറ്റിക് ഇല്ലായിരുന്നു. വന്ദന പ്രിഫർ ചെയ്യുന്നത് ഏതാ, ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ ഡ്രൈവിങ്?
ഓക്കെ, അത് അടുത്തൊരു ഡിബേറ്റാണ് ആക്ച്വലി. നമ്മൾ ഇ വി വേണോ പെട്രോൾ വണ്ടി വേണോ എന്ന് ചോദിക്കുന്ന പോലെ. ഇപ്പം ആദ്യം ഇപ്പം മാനുവൽ മാനുവൽ ലവേഴ്സ് അല്ലെങ്കിൽ മാനുവൽ ഫാൻസ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുമ്പോഴത്തേനും നമുക്ക് ഈ ഗിയർ മാറി വണ്ടി ഓടിക്കുന്ന സുഖമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. പക്ഷേ അതിന് വേണ്ടിയിട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് എന്താണ് നമുക്ക് I M D ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസും ഇപ്പോൾ എ എം ഡിയിലോട്ട് ത്രില്ല് കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഈവൻ ഓട്ടോമാറ്റിക്കിലോട്ടും വരുന്നുണ്ട്. ഇപ്പം പാഡിൽ ഷിഫ്റ്റ് പോലെയൊക്കെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ത്രില്ലാണ് ആവശ്യം. ഓക്കെ, ഇന്ന ഇന്ന ഫീച്ചേഴ്സ് ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. സോ അവിടെ അവർ കോമ്പൻസേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ. സോ ഇത് പ്യുവർലി നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് എടുക്കുക. ഇപ്പം എനിക്ക് ഏത് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
രണ്ടും ഓടിക്കും.
അതെ, ഇഷ്ടമാണ്.
കൂടുതൽ ഇഷ്ടമെന്ന് പറയാനില്ല, രണ്ടും ഇഷ്ടമാണ്.
ഇല്ല, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ഏതാണ് ഒരു ഡ്രീം കാർ എന്ന് പറഞ്ഞാൽ?
എനിക്ക് ഏതെങ്കിലും ഒരു ഇ വി ഭാവിയിലേക്ക് എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അന്നത്തെ സമയത്ത് ഇറങ്ങുന്നതിൽ അത്യാവശ്യം സ്പെക്കുള്ള ഒരു ഇ വി
ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ അപ്പോൾ ഏത് വണ്ടിയായിരിക്കും കയ്യിലുണ്ടാവുക? ഇവർ രണ്ടും എന്തായാലും കൈ കാണുമല്ലോ. അത് കൂടാതെ ഇനി പുതിയൊരാളാരായിരിക്കും?
ഉറപ്പായിട്ടും. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഒരു ഇ വി. ഈ
ഒരു ഒരു വാഹനം മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടോ എടുത്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹം?
എനിക്ക് ഇപ്പം ഫോർ ഡബിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇപ്പം ഏത് വാഹനത്തിൻ്റെ റിവ്യൂ എടുക്കാൻ പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് ഓരോ വാഹനത്തിൻ്റെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ആലോചിക്കും, ആ ഇത് കൊള്ളാമല്ലോ, അടിപൊളിയല്ലോ, ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. പിന്നെ നമുക്ക് എന്താണ് ഇപ്പം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഇപ്പം ഫ്യൂച്ചറിലോട്ട് എന്താ നടക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഓക്കെ എനിക്ക് ഈ വാഹനം ഇഷ്ടമാണ്, അത് നാളെ മേടിക്കുന്നത് പറയുന്നതിലുപരി നമുക്ക് അത്യാവശ്യം സെറ്റപ്പ് ആവുന്നൊരു ടൈമിൽ ചിലപ്പോൾ അന്ന് ഉള്ള നല്ലൊരു വാഹനം നമുക്ക് എടുക്കാൻ പറ്റിയേക്കാം.
എന്തായാലും ഇ വി തന്നെയാണ്, അത് ഷുവറാ.
ഓക്കെ, ഉറപ്പായിട്ട് ഇ വി തന്നെയായിരിക്കും.
ഓക്കെ ഓക്കെ എന്തായാലും ചാനൽ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി അല്ലേ?
ആ മൂന്നര വർഷം
മൂന്നര വർഷമായി. സോ ആ ഒരു ടൈമും ഈ ഒരു ടൈമും ഭയങ്കര ഡിഫറെൻറ്റാണ്.
ഉറപ്പായിട്ടും.
കാരണം യൂട്യൂബിൽ ഇപ്പോൾ വൺ ലാക്ക് അടിക്കാനായി, ninety eight point something K കഴിഞ്ഞു.
ഉം, അതെ അതെ
Instagram ഇലും Facebook ഇലും വൺ പോയിൻറ്റ് ഫൈവ് ലാക്ക് കഴിഞ്ഞു.
അതെ.
അപ്പോൾ വലിയൊരു പ്രമുഖയായി, സെലിബ്രിറ്റിയായി. സോ അപ്പോൾ ഈ ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് ലൈഫിൽ വന്ന ചേഞ്ചസും നമ്മുടെ കരിയറിൽ വന്ന ചേഞ്ചസും മൊത്തത്തിൽ?
നാല് വർഷം കൊണ്ടുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം ആ, ഓരോരുത്തരുടെ അപ്രോച്ചിന് മാറ്റം ഉണ്ടായി. മുന്നേ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ആദ്യത്തെ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്താൽ വണ്ടി തരാത്തവർ ഇന്ന് ഇങ്ങോട്ടേക്ക് നമ്മളെ വിളിച്ചിട്ട് എന്താണ് വീഡിയോ എടുക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. മാത്രമല്ല ഇപ്പം പണ്ട് നമ്മളെ അറിയാവുന്ന ആൾക്കാരുടെ എണ്ണം വളരെ വിരളമല്ലേ. നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ് ഇവരൊക്കെ നമ്മളെ അറിയത്തുള്ളൂ. ഇന്ന് റോഡിലോട്ട് ഇറങ്ങിയ രണ്ടുപേരും ആ ഇത് മറ്റേ queen on wheels കൊച്ചല്ലേ എന്ന് ചോദിച്ചാൽ നമ്മളോട് സംസാരിക്കാൻ വരും. മാത്രമല്ല ഇപ്പം ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ആൾക്കാരിങ്ങനെ സെൽഫി ഒക്കെ എടുക്കാൻ വരാറുണ്ടോ? അതിനെയൊക്കെ എങ്ങനെ എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ് ഒക്കെ? രസമാണ്.
ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്. അയ്യോ നമ്മളെ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഇപ്പോൾ സെലിബ്രിറ്റി ആയി, ചെറിയ ചെറിയ സെലിബ്രിറ്റി.
വേണമെങ്കിൽ അങ്ങനെ പറയാം, അതെ, ചെറുതാ ചെറിയ രീതിയിൽ.
സൂപ്പർ കാർസ് ഇഷ്ടമാണോ?
ഉം, ഇഷ്ടം.
ഏതാണ് ഡ്രീം സൂപ്പർ കാർ എന്ന് പറഞ്ഞാൽ?
ഡ്രീം സൂപ്പർ കാർ എന്ന് പറഞ്ഞാൽ
ആ ഒരു സ്പീഡാണോ ലക്ഷറി ആണോ? ബാക്ക് സീറ്റിലിരുന്ന് ബാക്ക് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ, ഡ്രൈവിംഗ് സീറ്റിലെ ഇഷ്ടം.
ഓക്കെ, നമുക്ക് ഡ്രൈവ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അപ്പോൾ അതിലേതാണ് പ്രിയപ്പെട്ട വാഹനം സൂപ്പർ കാർസിൽ?
സൂപ്പർ കാർസിൽ നമുക്ക് എനിക്ക് പനമേര ഇഷ്ടമാണ്. കാര്യം ഒരിടയ്ക്ക് അത് ഭയങ്കര ട്രെൻഡായില്ലായിരുന്നു, അപ്പോൾ എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. കാര്യം ഇപ്പം നമ്മൾ കൂടുതലൊരു വണ്ടി നമ്മൾ ഇത് റെക്കഗ്നൈസ് ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ടോപ്പിക് ആകുമ്പോഴാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം സോഷ്യൽ മീഡിയ നോക്കിയാൽ എന്നും എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക് വൈറലായിരിക്കും. അപ്പോൾ ഒരിടയ്ക്ക് നമ്മൾ പനമേര എനിക്ക് തോ- ഞാൻ എന്ത് ബേസിലാണെന്ന് ഓർക്കുന്നില്ല, പക്ഷേ അതൊരിടയ്ക്ക് ഇതുപോലെ വൈറലായപ്പോഴത്തേനാണ് ഞാൻ ആ വണ്ടി ശ്രദ്ധിക്കുന്നത്. സോ അതെനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി കാണുമ്പോൾ ഈ കൂട്ടത്തിൽ കൂടുതൽ വണ്ടികൾ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you.
വണ്ടി ഭ്രാന്തിയുടെ ഗ്യാരേജ് നിറയട്ടെ, ഒരുപാട് ഇ വികൾ, ഇ വികൾ മാത്രം I C എഞ്ചിന് മറക്കണ്ട, കുറച്ച് I C engine വാഹനങ്ങൾ കൂടി ഉൾപ്പെടുത്തണം.
ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. കണ്ടന്റ് തരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇ വികളും I C എഞ്ചിനും ഒക്കെ ആയിട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം അടിപൊളിയാവട്ടെ. വൺ മില്യണൊക്കെ എത്രയും പെട്ടെന്ന് അടിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you, thank you,
അപ്പോൾ എന്തായാലും ഈ ഒരു തിരക്കിനിടയിലും ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രസ് ചാനലിൻ്റെ ബീപ് ഡ്രൈവ് എന്ന ഈ ഒരു എപ്പിസോഡിന് വേണ്ടി ഇത്രയും സമയം നമ്മുടെ കൂടെ ചിലവഴിച്ചു, നമ്മളോട് വിശേഷങ്ങൾ പങ്കുവച്ചു. ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന്. ഇനി നമുക്ക് വേറെ ദിവസം കുറേ അടിപൊളി വണ്ടിയായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you so much.
thank you.